Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ ദേ നമ്മൾ എണ്ണിറ്റ് നമ്മൾ ദേ ഫ്രഷ് ആകാൻ വേണ്ടി ജസ്റ്റ് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലോട്ടൊക്കെ ഒന്ന് ചാടാൻ വേണ്ടി നമ്മളിങ്ങനെ ഇറങ്ങി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുവാണെങ്കിൽ നമ്മൾ പുതിയ ഗൈസ് പുതിയൊരു ലക്ഷറി ഒരു കാർ നമ്മൾ എടുക്കാനായിട്ട് പോവാണ്. വിഷയം വണ്ടി എന്ന് പറയുകയാണെങ്കിൽ വിഷയം ഒരു വണ്ടിയാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിനു മുമ്പ് തന്നെ നമുക്ക് ജസ്റ്റ് നമ്മുടെ ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് നീന്തി കളിക്കാം. നമ്മൾ ഡെയിലി ഉള്ളൊരു പരിപാടിയാണ്. രാവിലെ തന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി ഒന്ന് കുളിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മതി, അങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് കുളിക്കാം, അങ്ങനത്തെ പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി അകത്ത് ചെന്നിട്ട് നമുക്ക് വേറെ കുളിക്കേണ്ട കാര്യമൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ഗൈസ് കുറേ വണ്ടികളെന്ന് പറയുകയാണെങ്കിൽ 5 വണ്ടികൾ ഗൈസ്, 5 വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പം നമുക്ക് കറന്റ്ലി ഉള്ള വണ്ടികളാണ് ഇത്രയും കിടക്കുന്നത്. നമ്മുടെ ഫോർച്യൂണർ ഇവിടെ കിടപ്പുണ്ട്, അതുപോലെ തന്നെ ഔഡിയുടെ സ്പോർട്സ് കാർ ഗൈസ്, അതുപോലെ തന്നെ അതേ താറ്, പിന്നെ നമ്മുടെ 2 ബൈക്കുമാണ് ഇവിടെ കിടക്കുന്നത്. നമ്മുടെ ഈ ഒരു വീടിന് ചുറ്റും നമ്മൾ കുറേ വണ്ടികൾ വാങ്ങിച്ചിടാൻ വേണ്ടിയാണ് ഇത്രയും സ്പേസ് ഇങ്ങനെ വെറുതെ ഇട്ടേക്കുന്നത്. ഉടനെ തന്നെ നമ്മൾ ഓരോ വണ്ടികൾ ഇതുപോലെ ഇങ്ങനെ വാങ്ങിക്കുന്നതൊക്കെ ആയിരിക്കും. അതുമാത്രമല്ല ചിലപ്പോൾ നമ്മൾ ഈ ഒരു വീട് മാറാനും ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീടിൻ്റെ അകത്ത് ഗൈസ് വലിയ സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു വീട് എന്ന് മാത്രമേ ഉള്ളൂ, അല്ല അതിൻ്റെ അകത്ത് വലുതായിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്കെന്തായാലും നേരെ ഷോറൂമിലോട്ട് പോവാം. ഞാൻ എന്തായാലും പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം.
A few moments later.
Okay guys, ഞാൻ ഡ്രസ്സൊക്കെ മാറി ദേണ്ട ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഒരു വൈറ്റ് വൈറ്റ് കോമ്പിനേഷനാണ് ഇന്ന് നമ്മൾ എടുത്തേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ. പിന്നെ ഒരു ബാഗ് ഗൈസ്, എവിടെ പോവുകയാണെങ്കിലും എനിക്കൊരു ബാഗ് അത് നിർബന്ധമാണ്. അപ്പം ഇനിയാണ് ഗൈസ് നമ്മുടെ വലിയൊരു ടാസ്ക് വരുന്നത്. നമുക്കിനി ഇഷ്ടംപോലെ ഇങ്ങനെ കാറ് വരുമ്പോൾ നമുക്കിങ്ങനെ കൺഫ്യൂഷനാണ്. കാറും ബൈക്കും ഒക്കെ വരുമ്പോൾ ഏത് വണ്ടി എടുക്കണം, ഏത് വണ്ടിയും കൊണ്ട് ഇന്ന് പോകണമെന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആലോചിക്കുന്ന കേസ് നമുക്ക് കാറിന് പോകണോ അതോ ബൈക്കിന് പോകണോ എന്നാണ് ഞാൻ ഇന്ന് ആലോചിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബൈക്കിന് പോകുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. അതോ കാറിന് പോകുന്നതാണോ നല്ലത്? നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം കാർ വേണോ ബൈക്ക് വേണോ? ഓക്കെ ഗൈസ്, ഫൈനലി നമുക്ക് ബൈക്കിന് തന്നെ പോവാം, അതാണ് നല്ലത്. കാര്യം നമ്മൾ ഇങ്ങോട്ട് വരുമ്പം കാറിനാണ് വരുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ബൈക്കിന് പോകുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ ഡ്യൂക്ക് ചെറുക്കനെ എടുത്തുകൊണ്ട് നമുക്കിനി നേരെ ഗൈസ് അങ്ങോട്ട് പോയേക്കാം. എൻ്റെ മോന് ഗൈസ് ഇപ്പം ആ ഒരു സ്വിമ്മിംഗ് പൂളിനകത്തോട്ട് ഞാൻ കിടന്നേനെ. ഈ ഒരു ഡ്യൂക്ക് എടുത്തതിൻ്റെ ഗൈസ്, ഞാൻ ഈ ഡ്യൂക്ക് എടുത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗൈസ് പെട്ടെന്നൊരു സ്ഥലത്തൊക്കെ എത്താനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും ഗൈസ് നമ്മൾ ഇറങ്ങിയപ്പോൾ ഇച്ചിരി നേരത്തെയാണ് ഇറങ്ങിയത്. അപ്പം ഇപ്പോഴേ ആ ഒരു ഷോപ്പും കാര്യങ്ങളൊന്നും തുറക്കത്തില്ലായിരിക്കും. അപ്പം നമുക്ക് ഇച്ചിരി എൻ്റർടൈനിങ് ആയിട്ട് നമുക്ക് ദേ ഇതിൻ്റെ മണ്ടയ്ക്കൂടെ വണ്ടി ഒന്ന് ചാടിക്കാനായിട്ട് നോക്കാം.
Oh just miss guys, just miss. ഇപ്പം നമ്മൾ അതിൻ്റെ മണ്ടയ്ക്ക് കയറിയേനെ. പക്ഷേ കറക്റ്റ് നമ്മൾ ഇച്ചിരി കൂടെ ഹാൻഡിൽ ഇങ്ങോട്ട് തിരിച്ചിരുന്നെങ്കിൽ നമുക്ക് കറക്റ്റ് അതിൻ്റെ മണ്ടയ്ക്ക് കയറി നമുക്ക് ചാടിക്കാമായിരുന്നു വണ്ടി. ഗൈസ് ഞാൻ എന്തായാലും പിന്മാറത്തില്ല, നമ്മൾ ഒന്നുകൂടെ നമ്മളെന്തായാലും ട്രൈ ചെയ്യാനായിട്ട് പോകണം. നമ്മുടെ ഡ്യൂക്കിന് പ്രത്യേകിച്ച് പരിക്കും കാര്യങ്ങളൊന്നും പറ്റത്തില്ലായിരിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പം ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ചാടിക്കുന്നത്. ഓക്കെ ഗൈസ്, ഓ എൻ്റെ മോനെ ഗൈസ്. ഓക്കെ, നമ്മൾ നല്ലൊരു സേഫ് ലാൻഡിങ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ വണ്ടിക്ക് പ്രത്യേകിച്ച് ഒരു പരിക്കും കാര്യങ്ങളും ഒന്നും പറ്റിയിട്ടില്ല. നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഷോറൂം ഗൈസ്. നമ്മുടെ ഷോറൂം എവിടെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഈ ഒരു ചേച്ചിയോട് ചോദിച്ചു നോക്കാം. ചേച്ചി, ഈ കാർ ഷോറൂം എവിടെയാണെന്ന് വല്ല പിടി വല്ലതും ഉണ്ടോ? ഞാൻ ഇവിടുത്തെ പുതിയ ആളാണ്, അപ്പോൾ ഈ കാർ ഷോറൂം എവിടെയാണെന്ന് അറിയാമോ?
ആറാ നിന്റെ ചേച്ചി ഇത്രയും സൗന്ദര്യമുള്ള എന്നെ കണ്ടിട്ട് നിനക്ക് ചേച്ചിന്നു? വയസ്സ് 60 ഉള്ളതിൽ ഞാൻ ഇപ്പോഴും സ്ലിം ബ്യൂട്ടിയാടാ, സ്ലിം ബ്യൂട്ടി. ഇറങ്ങി പൊക്കോടാ, എന്നെ ചേച്ചിന്ന് വിളിക്കുന്നു.
എൻ്റെ പൊന്നമ്മച്ചി എന്നെ വിട്ടേക്ക്, ഞാൻ അറിയാതെ ചോദിച്ചു പോയത്.
60,000 രൂപ ബ്യൂട്ടി പാർലറിലും ജിമ്മിലും കൊടുത്താടാ ഞാൻ ഇത്രയും സ്ലിം ബ്യൂട്ടി ആയി.
അതാണ്ട് നമ്മുടെ പുറകെ ഇട്ട് ഗൈസ് ഇവരിട്ട് ഓടിക്കുകയാണ്. ജസ്റ്റ് ഗൈസ് ഞാൻ ചേച്ചിന്ന് വിളിച്ചതാണ്, കണ്ട അമ്മച്ചിയെക്കാട്ടിലും പ്രായമുണ്ട്.
എന്നിട്ട് നീ എന്നെ ഇപ്പോഴും ചേച്ചിന്ന് വിളിക്കുന്നു. നീ ആറാ, ഇറങ്ങി പോടാ എൻ്റെ നാട്ടിൽ നിന്ന്.
ഇത് എന്താണിത്? ഏതോ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഇറങ്ങി വന്ന സാധനമാണെന്ന് തോന്നുന്നു. നമ്മളറിയാതെ നമ്മളൊന്ന് ചോദിച്ചു പോയി. എൻ്റെ പൊന്നടാവേ, ഇതിനെയും കൊണ്ടൊക്കെ എന്തോ ചെയ്യണം. നമുക്ക് എങ്ങനെയെങ്കിലും ഗൈസ് ഇവിടുന്ന് എസ്കേപ്പ് ആയേക്കാം. നമുക്ക് ഇതേണ്ട ഇവരോട് ചോദിക്കണോ? ഇനി ഇതും അതുപോലത്തെ സാധനം എങ്ങാനാണെങ്കിൽ പിന്നെ ഇവരുടെ അടി കൊള്ളേണ്ടി വരും. നമുക്കെന്തായാലും നമുക്ക് തന്നെ ഗൈസ്, നമുക്ക് തന്നെ നമ്മുടെ ആ ഒരു ഷോറൂം നമുക്കങ്ങ് കണ്ടുപിടിക്കും. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും, ആരോടെങ്കിലും ചോദിക്കുമ്പോഴാണ് കുഴപ്പം ഗൈസ്. അവരുടെ എന്തോ ഒരു ഭാഗ്യത്തിന് എൻ്റെ ഗണ്ണില്ലാണ്ടായി പോയി. ഗണ്ണെങ്ങാണോ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഇപ്പം ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. എന്തായാലും നാളെ ഗൈസ്, നാളെ നമുക്ക് അവർക്ക് പണി കൊടുത്തേക്കാം. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ ആ ഒരു ഷോറൂം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബൈക്കിനെ നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഗൈസ് അകത്തോട്ട് ചെന്നിട്ട് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. അത്യാവശ്യം വലിയൊരു ഷോറൂം തന്നെയാണ്. എന്തായാലും ഞാൻ അകത്തോട്ട് ചെന്ന് കാറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വരാം.
A few hours later.
അങ്ങനെ ഗൈസ് നമ്മൾ പേയ്മെൻ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കാറ് തണ്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കാറ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പം 4 റേഞ്ച് റോവർ ഗൈസ്, റേഞ്ച് റോവറാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം 4 റേഞ്ച് റോവർ ഇവിടെ കിടക്കുന്ന കാണാനായിട്ട് പറ്റും. റേഞ്ച് റോവറിൻ്റെ ഏറ്റവും കൂടിയ ഗൈസ്, കൂടിയ മോഡലാണ് നമുക്കിവിടെ കിടക്കുന്ന കാണാനായിട്ട് പറ്റുന്നത്. എൻ്റെ മോന് ഗൈസ് ഒരു ആന ഗൈസ് നമ്മുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഉള്ള ആ ഒരു ഇതില്ല, അതാണ് ഗൈസ് നമുക്കിപ്പം അനുഭവപ്പെടുന്ന. എൻ്റെ മോന് കേസ് ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. അപ്പം നമുക്ക് എന്തായാലും ഈ അറ്റത്ത് കിടക്കുന്ന വണ്ടി എടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ് ഗൈസ്. അതാണ് ഇച്ചിരി കൂടെ ഒരു വൃത്തി നമുക്ക് കാണുമ്പോൾ. ബാക്കി എല്ലാ വണ്ടിയും ഗൈസ് ഒരുപോലാണ്, പക്ഷേ നോക്കിയപ്പം എനിക്ക് ഇച്ചിരി കൂടെ വൃത്തിയായിട്ട് തോന്നി ഈ അറ്റത്ത് കിടക്കുന്ന വണ്ടിയാണ്. അപ്പം നമ്മൾ ഫൈനലി ഗൈസ് ഈ ഒരു വണ്ടി എടുക്കാനായിട്ട് അങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ്. യെസ് ഗൈസ്, അപ്പം ദേ നമ്മൾ ഈ ഒരു വണ്ടി അങ്ങ് വാങ്ങിച്ചിരിക്കുകയാണ്. എൻ്റെ മോന് ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്കെന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. നമുക്ക് ഈ long drive guys, long drive ഒക്കെ പോകാൻ വേണ്ടിയാണ് ഈ ടൈപ്പ് വണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിന് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇനിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു വണ്ടി എടുത്തോണ്ട് അങ്ങ് വീട്ടിലോട്ട് പോകുക എന്നുള്ളൊരു പണിയും കൂടെ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യമായിട്ട് ഗൈസ് നമ്മുടെ പുതിയ റേഞ്ച് റോവറിലോട്ട് ഞാൻ കയറിയിരിക്കുകയാണ് ഗൈസ്. ഫസ്റ്റ് ടൈം ഞാൻ റേഞ്ച് റോവറിലോട്ട് കയറുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി ഗൈസ് ഇവിടുന്ന് താഴോട്ട് ഇറക്കുന്ന ഇച്ചിരി ടാസ്ക്കാണ്. പിന്നെ ഈ ഒരു വണ്ടി ഗൈസ് ഒരു SUV വണ്ടിയും കൂടെ ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലോട്ട് കയറ്റാനാണേലും ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല സുഖമായിട്ട് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു ചെറിയ കേസ് ചെറിയ റോഡിൽ കൂടെ ഒന്നും ഈ ഒരു വണ്ടി കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല, കാര്യം അത്ര വലിയൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ കേസ് നമ്മൾ അടുത്ത ദിവസം പുതിയൊരു ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അടിച്ചിടുക. അപ്പം നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും പൈസ മുടക്കി എടുത്തൊരു വണ്ടിയാണ്. അപ്പം നാട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് പട്ടിഷോ കാണിക്കാൻ വേണ്ടി നമ്മളിപ്പം പുറത്തോട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ നമുക്ക് എന്തെങ്കിലും ഇച്ചിരി ക്രേസി ആയിട്ട് നമ്മൾ ഏത് വണ്ടി എടുത്താലും നമ്മൾ എന്ത് ചെയ്യുവാണെങ്കിലും നമ്മൾ ഇച്ചിരി ക്രേസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം നമ്മൾ മുമ്പേ വന്നപ്പോൾ ആ ഡ്യൂക്കിനെ നമ്മൾ അതിൻ്റെ മണ്ടയ്ക്കൂടെ ചാടിച്ചായിരുന്നു. അതുപോലെ ഗൈസ് ഈ ഒരു വണ്ടി നമ്മളിതേ ആ ഒരു ബ്ലൂ ഇത് കണ്ടോ, അതുവഴി നമ്മളിപ്പം ചാടിക്കാനായിട്ട് പോവാണ്. എൻ്റെ ഒരു ഇതിൽ ഗൈസ് ഈ ഒരു വണ്ടിക്കൊന്നും പറ്റത്തില്ല, കാര്യം അത്ര നല്ല ബോഡി ബിൽഡുള്ളൊരു വണ്ടിയാണ്. അപ്പം നമുക്ക് എന്തായാലും ഇവിടുന്ന് തിരിച്ച് ഗൈസ് അയ്യോ അയ്യോ മറിഞ്ഞ് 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 ഓ ഓക്കെ ഓക്കെ ഗൈസ് സീനില്ല സീനില്ല. ഓക്കെ നമുക്ക് നേരെ ഗൈസ് ഇതിൻ്റെ മണ്ടയ്ക്കൂടെ അങ്ങ് നമുക്ക് ഈ ഒരു വണ്ടി ചാടിക്കാം. എനിക്ക് പേടിയൊന്നുമില്ല, നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ, നമ്മൾ ഏതാ ഗ്യാങ്സ്റ്റർ അല്ലേ ഇവിടുത്തെ. അപ്പം നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് സീനില്ല. എന്തായാലും ഓക്കെ ഓക്കെ ഗൈസ് ഒന്നും പറ്റിയില്ല. ഓക്കെ ഗൈസ് നല്ല സേഫ് ലാൻഡിങ് തന്നെയായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഒരു ലംബോർഗിനി ഗൈസ്, ലംബോർഗിനി അതിൻ്റെ മണ്ടയ്ക്കൂടെ ചാടിച്ചിരുന്നെങ്കിൽ അതിൻ്റെ ബമ്പറൊക്കെ 100% ഗൈസ് അത് പോയേനെ. അപ്പോൾ കാര്യമായിട്ട് ഗൈസ് ഒരു പരിക്കും ഗൈസ് ഒരു സ്ക്രാച്ച് പോലും നമ്മുടെ വണ്ടിക്ക് പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ ഈ ടൈപ്പ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഗൈസ് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, അത് നമ്മുടെ കമൻറ്റ് ബോക്സിലും കൂടെ പറയുക. പിന്നെ നമ്മൾ ഷോർട്സ് ആയിട്ട് ഗൈസ് കുറേ ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ചെന്നൊന്ന് കാണുക. അപ്പോൾ എന്താ പറയുക, അടുത്ത ദിവസം നല്ലൊരു കണ്ടൻറ്റായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പം അടുത്ത ദിവസം ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a